ഈ ക്ഷേത്രത്തിന്റെ ചരിത്രം തുടങ്ങുന്നത് നൂറ്റാണ്ടുകൾക്കു മുൻപാണ്. പറയിപെറ്റ പന്തിരുകുലത്തിലെ അകവൂർ ചാത്തനുമായി ബന്ധപ്പെട്ടതാണ് ഇവിടുത്തെ ഐതിഹ്യം. അകവൂർ മനയിലെ നമ്പൂതിരിപ്പാട് സ്ഥിരമായി തൃശൂർ വടക്കുംനാഥ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയിരുന്നു. എന്നാൽ പ്രായാധിക്യം കാരണം അദ്ദേഹത്തിന് യാത്ര ചെയ്യാൻ വയ്യാത്ത അവസ്ഥയായി. അദ്ദേഹം വടക്കുംനാഥനോട് കരഞ്ഞു പ്രാർത്ഥിച്ചു. അന്ന് രാത്രി അദ്ദേഹത്തിന് സ്വപ്നദർശനമുണ്ടായി. നീ എന്നെ കാണാൻ ഇനി അങ്ങോട്ട് വരേണ്ട, ഞാൻ നിന്റെ അടുത്തു വരാം എന്ന് ഭഗവാൻ അരുളി ചെയ്തു. അങ്ങനെ അദ്ദേഹത്തിന്റെ സഹായിയായിരുന്ന അകവൂർ ചാത്തൻ ഒരു കല്ലുകൊണ്ട് തോണിയുണ്ടാക്കി. ആ തോണിയിലാണ് ഭഗവാൻ ഇവിടെ എത്തിയതെന്നാണ് വിശ്വാസം. ആ കൽത്തോണി ഇന്നും ക്ഷേത്രത്തിൽ കാണാം. ശരി, മഹാദേവൻ ഇവിടെയുണ്ട്. പക്ഷേ പാർവതി ദേവി എപ്പോഴാണ് വന്നത്? എന്തിനാണ് നട 12 ദിവസം മാത്രം തുറക്കുന്നത്? ഐതിഹ്യമനുസരിച്ച് ഭഗവാന്റെ സാമീപ്യം അറിഞ്ഞ് ദേവിയും ഇവിടെയെത്തി. ക്ഷേത്രത്തിലെ ഊട്ടുപുരയിൽ ദേവി നേരിട്ട് ഭക്ഷണം പാകം ചെയ്ത് നൽകിയിരുന്നുവത്രേ. എന്നാൽ പാചകം ചെയ്യുമ്പോൾ ആരും നോക്കരുത് എന്നൊരു നിബന്ധന ദേവിക്കുണ്ടായിരുന്നു. പക്ഷേ ഊട്ടുപുരയിൽ നിന്ന് അതിമനോഹരമായ ഗന്ധം വരുന്നത് കണ്ട് കൗതുകം സഹിക്കാനാവാതെ ഒരിക്കൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരാൾ, അല്ലെങ്കിൽ അകവൂർ ചാത്തൻ എന്നും പറയപ്പെടുന്നു, വാതിൽ തുറന്നു നോക്കി. താൻ പാചകം ചെയ്യുന്നത് മറ്റൊരാൾ കണ്ടതിനാൽ ദേവി അവിടം വിട്ടുപോകാൻ തീരുമാനിച്ചു. ഭക്തരുടെ സങ്കടം കണ്ട് വർഷത്തിൽ തിരുവാതിര നാളിൽ തുടങ്ങി 12 ദിവസം മാത്രം താൻ ഭക്തർക്ക് ദർശനം നൽകാമെന്ന് ദേവി ഉറപ്പു നൽകി. അങ്ങനെയാണ് ഈ നടതുറപ്പ് മഹോത്സവം ആരംഭിച്ചത്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ഒരേ ശ്രീകോവിലിൽ വിപരീത ദിശകളിലായി ശിവനും പാർവതിയും കുടികൊള്ളുന്നു എന്നതാണ്. ശിവൻ കിഴക്കോട്ടും പാർവതി പടിഞ്ഞാറോട്ടും ദർശനമായി ഇരിക്കുന്നു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ നടക്കാത്ത കാര്യങ്ങളില്ലെന്നാണ് വിശ്വാസം. മംഗല്യഭാഗ്യം, വിവാഹം വൈകുന്ന യുവതീ യുവാക്കൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ അടുത്ത നടതുറപ്പിനു മുൻപ് വിവാഹം നടക്കുമെന്നാണ് വിശ്വാസം. ദമ്പതി ഐക്യം, അകന്നുകഴിയുന്ന ദമ്പതികൾ ഒന്നിക്കാനും കുടുംബസമാധാനത്തിനും ദേവിയുടെ അനുഗ്രഹം ഉത്തമമാണ്. മഞ്ഞൾപ്പൊടി അഭിഷേകവും പട്ടും താലിയും ചാർത്തലുമാണ് ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ. ഈ വർഷത്തെ അദ്ഭുത ദർശനത്തിനുള്ള സമയമായി. തീയതി 2026 ജനുവരി 2 മുതൽ ജനുവരി 13 വരെ. സമയം പുലർച്ചെ 4 മണി മുതൽ രാത്രി 9 മണി വരെ ദർശനം നടത്താം. Virtual Q തിരക്കൊഴിവാക്കാൻ തിരുവൈരാണിക്കുളം വെബ്സൈറ്റ് വഴി മുൻകൂട്ടി ബുക്ക് ചെയ്യാവുന്നതാണ്. ജനുവരി 13-ന് ചൊവ്വാഴ്ച രാത്രി 8 മണിക്ക് നട അടയ്ക്കും. അതുകൊണ്ട് ഈ പുണ്യ അവസരം ആരും പാഴാക്കരുത്. കേരളത്തിലെ തന്നെ അപൂർവങ്ങളിൽ അപൂർവമായ ഈ ആചാരം നേരിൽ കാണേണ്ടത് തന്നെയാണ്. നിങ്ങൾ ഈ ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടോ? നിങ്ങളുടെ അനുഭവങ്ങൾ താഴെ കമന്റ് ചെയ്യൂ.